നമ്മള് അങ്ങനെ ചിത്രവട്ടത്ത് എത്തി.
നമ്മളങ്ങനെ സ്ഥലത്തെത്തി, ചിത്രവട്ടം.
ഇനി ഇങ്ങനെ കുന്ന് ഇങ്ങനെ കേറണം.
കുഞ്ഞോളെ കാണിച്ചു കൊടുക്കുന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ കുഞ്ഞോളെ നിക്കാണ്ട് എങ്ങനെ ശരിയാവാ?
ആ മറ്റേ വീഡിയോയില് കാണിക്കണം കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോ വരേണ്ടി വന്നു ഇവിടെ കാണിക്കാൻ അല്ലേ?
ഉം. ഉപ്പ ഡാൻസ് കളിയാ.
ഉപ്പ ഡാൻസ് കളിക്കുന്നുണ്ട്.
ഞാൻ കൊടയെല്ലാം എടുത്തിട്ടുള്ള
നമ്മളെ ഇന്നലെ നമ്മളെ വീട്ടിലേനു കുഞ്ഞോള് നിന്നെ, ഇന്ന് ഇവിടെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടി വന്നതാ അവള്.
ഉം. ഉപ്പാന്റെ ഏട്ടന്റെ മോളെ മോള്, അതായത് മൂത്താപ്പാന്റെ മോളെ മോള്.
ആ മോളെ മോള്
മോളെ ഇതേടിയാ മോളെ പോന്ന്, ഇതേടിയാ നീ എന്നെ മോളെ കൊണ്ടുവന്ന് റീറ്റാ. എടാ ചിത്രവട്ടം കൊണ്ടടാ, ചിത്രവട്ടം. മോനെ നിങ്ങളെങ്ങനെ ഈടിയെല്ലാം വരുത്തുവാനെ? ഇവരോട് ചോദിക്കട്ടെ, ഉണ്ടല്ലോ എടുക്കണം.
അവരോടും ചോദിച്ചു ഇവരോടും ചോദിക്കുന്നു.
ചിത്രവട്ടം ഇങ്ങോട്ടല്ല പോണ്ടേ? ഓ അറിയാ. ഇല്ല ഇങ്ങനെ എടുക്കുന്നത് അല്ല ഇത്. പിന്നെ ചിത്രവട്ടം പോകുന്നതിന് വിഷയമുണ്ട്. ഇത് നേരെ മഴയായോണ്ട് ചോദിച്ചതാ. ഇതെവിടെയാ പഠിച്ചോനെ ഉള്ളേ? ഇത് മറ്റേനെക്കാട്ടും കഷ്ടാട്ടാ. മഴയത്തൊന്നും ഇങ്ങനെ കാറെടുത്ത് വരരുത്.
ഈടെ നിങ്ങള് നാലാ
ഓ കുന്ന് എത്തി മോനെ, ഇനിയുണ്ടാ പഠിച്ചോനെ
തമ്പുരാനെ.
മോനെ പോയിട്ടാ. തേടിയാ കുഞ്ഞോളെ നീ അങ്ങനെ കൊണ്ടുവന്ന് കുഞ്ഞോളെ ആട്
എന്നെ പറഞ്ഞാണ്.
ഇവിടെ വെയ്യുണ്ടോ ഉറപ്പേ?
ഓണടിക്കടോ.
നല്ല റോഡ് കണ്ടല്ലോ,
നല്ല റോഡാ ഇത്, കുന്ന ഇതാ. ഇവനല്ല ആ ആടെയുള്ള ആളെ വീട്, ആ വീട്ടില് ആ വീട്ടിലുള്ളവർ എങ്ങനെയാ കടയിൽ പോക്കുന്നെ ഞാൻ ചിന്തിക്കുന്നത്.
വെളിച്ചം വന്നെന്തായാലും. ഇവിടെ വീടുണ്ട്,
വീടാ ആ കുന്നുമ്മലുള്ള വീട്ടിലെ രാപകട്ടൻ രാപകട്ടൻ എങ്ങനെ എങ്ങനെ കടയിൽ പോകുന്നതിനില്ലാന്ന് എനിക്കറിയണ്ടേ. ഇതങ്ങോട്ടെ മോനെ എത്തിയാ പഠിച്ചോനെ കാത്തോളണോ ഓർമ്മ അങ്ങനെ അടിക്കുവാ.
ഇങ്ങോട്ടെന്നെ ആയാ മതിയല്ലോ എന്ന്.
ലൊക്കേഷൻ വെച്ചിരുന്നേ ഉള്ളൂ, അത് കാണിക്കുന്നൊന്നുമില്ല.
ഇവളെയും കൂട്ടിട്ട് നമ്മളെല്ലാണ്ട് ഓ ഇതെന്നാ സംഭവം? ഈ വീട്ടിലുള്ള മോളെ എവിടെയാ അങ്ങനെ കടയിൽ പോക്കേ? ഓ നീ ഓർമ്മ കിട്ടിയ ഭാഗ്യം തന്നെ. അപ്പൊ ഉറപ്പിക്കായി തന്നെ കേട്ടാ, ഇത് ഉറപ്പിച്ച്. എന്താ അവസ്ഥ മോനെ.
മോളെ ഇത്ര
ആ ജാനകി അമ്മേനെയും കൂട്ടി വന്ന ആ പശുവിനെയും കൂട്ടി വരാം. ഈ പുല്ലല്ലോ ആ എന്തിനല്ല പുല്ല. ഏട് ഇങ്ങനത്തെ റോഡുണ്ട് എത്ര വരെ?
ഉണ്ട് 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 ഉണ്ട്. കുറച്ച്
ഞാൻ കുന്ന് കയറേണ്ടി വരുമെങ്കിലും ഞാൻ അപ്പടും വണ്ടി എടുത്തേണ്ടി വരും.
നമുക്ക് നടക്കാം.
കേറാനില്ല. ഇങ്ങനത്തെ റോഡ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നേരെയുള്ള റോഡ്.
ഏ ഇതാ ആടുന്ന നിങ്ങൾക്ക് നല്ല സുഖമായിരിക്കും, തൊട്ടിൽ നിൽക്കും പോലെ ഉണ്ടാവും. എന്റെ വണ്ടിയാ പോവാ. ആര് ചെയ്ത പാവാ ഞാനിങ്ങനെ വീട്ടുന്നപ്പ, ആര് ചെയ്ത പാവാ ഞാൻ ഇങ്ങനെ വിട്ടുന്നു. ഒന്ന് താറി ഇവിടെ ചെയ്യാൻ വേണ്ടി പറ മക്കളെ ആരോടെങ്കിലും.
ആരോട്
ആ മരം പൊട്ടി വീണ് ഇവിടുന്ന് വണ്ടി തിരിക്കലുണ്ടാവില്ല, ഇവിടെ തന്നെ നിൽക്കലുണ്ടാവും.
താറിട്ടതാ തോന്നുന്നു.
ആ അങ്ങനെ ഇതാ എത്തിയിരിക്കുന്നു. അതാ അവിടെ ഇത് കീച്ചേരിന്ന് വരുമ്പം കാണുന്ന ഒരു സ്ഥലല്ലേ ഇത്?
ഗൈസ്,
നോക്കിയേ, ഈ സമയത്ത്
നല്ല വ്യൂ.
ഏടിയ വണ്ടി വെക്കുക, ഏടെ കുന്ന് കയറണമെന്നാണ് നീ?
സംഭവം മോളെ.
ഇവിടെ വെച്ച് ഈ സൈഡിൽ.
നിന്റെ ഏടിയ കുന്ന് കയറണ്ടേ?
വാവ്, അടിപൊളി.
അത് അങ്ങോട്ടേക്കാ, ഈ സൈഡിലെവിടെയെങ്കിലും വെച്ചോ.
ഈ സൈഡിൽ വെച്ചിട്ട് എങ്ങനെ പോവാ?
ആളെല്ലാം ഉണ്ട് കേട്ടാ ചിത്രവട്ടത്തില്.
നടന്നിട്ട്
അല്ല, എങ്ങനെയാ തിരിക്കുക? വണ്ടി അങ്ങ് പോയാ പോയതാ.
ഞാൻ ഇറങ്ങട്ടെ, കുറച്ചും കൂടി ക്ഷീണിച്ചോ.
മകളെ, എന്തായാലും വീട് എത്തിച്ചോണ്ട് നന്ദി
ഇറങ്ങട്ടെ.
ഇതെടുക്കണ്ട,
നന്ദി
ആര് ഉപ്പല്ലേ എത്തിച്ചേ?
അത് എടുക്കണ്ട, മയില്ലല്ലോ
ദൈവം.
അത് എടുക്കണ്ടല്ലോ ഇപ്പൊ.
മയിൽ.
ഉപ്പ എങ്ങനെയുണ്ട്? കേറണ്ടേ?
ഇത് സംഭവം ഗംഭീരാണ്.
ഏ ഗംഭീരം. ആ ആളുണ്ടല്ലേ, ഒച്ച കേക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ നിൽക്കുമ്പോ പെട്ടെന്ന് മഴയങ്ങ് പെയ്തു മക്കളിതാ. രണ്ടാള് മഴയത്ത് അങ്ങോട്ട് വലുതാ വരുന്ന മലാഖമാർ വരുന്ന.
ഓള് നഞ്ഞിന് മാലാഖമാർ.
ഇതാ ഒരാളാടെ നിന്നിന് കൊടി എടുത്തിട്ട് നമ്മൾ ഉണ്ട്. ഇനി നമ്മളിപ്പോ ഇതിലുള്ളത് മലാല വരുന്നുണ്ട്, രണ്ട് കോട്ടിട്ടിട്ടാണ് വരുന്നത്.
റിഫിയും വരുന്നുണ്ട്. ഇതാ ഓടി വരുന്ന.
എനിക്കിത് മതി, എനിക്ക് എനിക്ക് കോട്ടൊന്നും എനിക്ക് കൊട മതി.
കോട്ടെടുക്കാൻ വേണ്ടി ദൂരെ പോയി. വരുമ്പേ എടുത്താ മതിയേനു. മറന്നുപോയില്ലേ കോട്ടെടുക്കാൻ?
പക്ഷെ മഴ പോയി.
മറന്നുപോയതല്ല, മഴ പെയ്യൂന്ന് അറിഞ്ഞില്ലേനു.
അതാ മറ്റേത് തത്ത വരും പോലെ വരുന്ന പനന്തക്കിളിയെ ചൊല്ലി.
നല്ല രസമുണ്ട്. നീ നഞ്ഞോണ്ട് പോയി നമുക്ക് വേണ്ടി. നല്ല മോളാന്നല്ലോ.
നല്ല കുട്ടിയാ.
നഞ്ഞില് പുള്ളി അങ്ങോട്ടേക്ക് പോകുമ്പോ തന്നെ നല്ല മഴ വരുന്നില്ലേ?
നല്ല
നേരത്തെ മഴ പെയ്ത സമയത്ത് നിങ്ങൾ കോട്ടെടുക്കാൻ പോണ്ട, ഈടെ ഈടെ കേറിയാലൊരു ഇതുണ്ട് ഹട്ട്, അപ്പൊ ആടെ നിന്നാ മതി അങ്ങനെ പറഞ്ഞ്.
അവിടെ നിക്കാന്ന് കുഞ്ഞോട് പറഞ്ഞു.
കോട്ടെടുക്കാൻ പോണ്ട, നമുക്ക് ഈടെ നടന്നാൽ ആടെ എത്തും. നമുക്ക് മതാ അതില് ഓട്ടം ഉള്ളത് ഇപ്പൊ അവൾ അറിഞ്ഞ പോലെ കുഞ്ഞോള്
നമ്മളെല്ലാം മഴയത്ത് നിർ- നിർത്തേണ്ട പരിപാടിയാണ് കുഞ്ഞോൾ.
പരിപാടിയാ. ആടെ ഓട്ടം ഉള്ളവളിപ്പ പറഞ്ഞ.
യാത്ര തിരിച്ച് ഗൈസ്, തിരിച്ചിട്ടില്ല, വെറുതെ ഇറങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കലാണ്.
ഈ വ്യൂ പോയിന്റ് ഇങ്ങനെ ആസ്വദിച്ചാ പോരാ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാൻ ഇവിടെ കോടമഞ്ഞ് നിറഞ്ഞിട്ടാണ്. ആ ഒന്നും കാണുന്നില്ല എന്ന് മാത്രല്ല, നോക്കിയേ ഒന്നും തിരിയുന്ന ആകാശം പോലെ ഉണ്ട്.
ഉം, ഒന്നും കാണുന്നില്ല അല്ലേ? താഴത്തേക്കാ.
ഓ താഴോട്ട് ഇങ്ങനെ പോവാ. ഏപ്പാ ഇതെങ്ങനെ താഴോട്ട് പോവാ? പ്രശ്നമൊന്നുമില്ല.
ചിറാപ്പുഞ്ചിയിലേക്ക് വന്നു.
പക്ഷേ കാണാൻ പറ്റുന്നില്ല. നേരത്തെ കുറച്ച് നല്ല വ്യൂ ഉണ്ടേനു, ഇപ്പം മഞ്ഞ് മൂടിയിട്ട്.
വേണേ ഒരു ഫോട്ടോ എടുക്കാതെ വാ. ഏ കൊറേ ആൾ
കുഞ്ഞോളൊളി അയിലാ ഐഫോണിൽ പോരെ ഫോട്ടോ എടുക്കാൻ പറ്റും.
വാ.
ദൂരെ നല്ല ഇതുണ്ടടാ.
ഈ സ്ഥലത്തിനെ കുറിച്ച്
ഈ സ്ഥലത്തിനെ കുറിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. ഇവരെല്ലാം നമ്മളെ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് തരാനെല്ലാം നിന്നിട്ടുള്ളതാ. അപ്പം പിന്നെ ആദ്യം ഫോട്ടോ എടുക്കുക, എന്നിട്ട് അതിന്റെ ശേഷം പറയാം നമുക്ക്. എടാ നിങ്ങളെ ചിറാപ്പുഞ്ചി കളിച്ച് നടക്കല്ല കേട്ടാ. ഇത് എവിടെയാ ഉള്ളേനറിയാ? കൊല്ലി അങ്ങ് അഹമ്മദാബാദിൽ അങ്ങോട്ട് ഉള്ളേ.
നമ്മൾ എവിടെയോ എത്തിപ്പോയി.
ഇതാ ആ ഇതിപ്പോ അങ്ങ് എത്തണ്ടെങ്കിൽ ആകെ വിഷയം.
അഹമ്മദാബാദാ.
മേലെ കുറേ ആളുണ്ട്, താഴെ കുറേ ആളുണ്ട്.
ഓണാണേ
ചിത്രവട്ടത്തിൽ വന്ന കുതിരാട്ടത്തിൽ വന്ന
ഇതാ ഇതാണ് ചിത്രവട്ടം. ഇങ്ങനെ ചിത്രം കറക്കും പോലെ ഇങ്ങനെ കറക്കിയ ചിത്രട്ടായി. ഇതാണ് ചിത്രം, ചിത്രശലഭങ്ങൾ.
ചിത്രശലഭങ്ങളോ
എത്ര സ്ഥലം കൊടുത്തു?
പറഞ്ഞു
നല്ല കട്ടാക്കണേ.
പിന്നെ കൊതുക് കടിക്കും സാധാരണ എല്ലാവരും കടിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. എൻ്റെ കാലം കടിക്കുന്നുണ്ട്.
കിട്ടി.
അല്ല മലയാ
അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ട്
മലാല പെയിന്റിന്റെ ഇത് കഴിച്ചേ കാണില്ല.
അത് കാണൂല.
കുഞ്ഞോള് പറ.
നമ്മളെ കൂട്ടി വന്നത് ഇവളാണ്, കുഞ്ഞോളി. ഏ ഇനി എന്താവുന്നൊന്നും അറിയില്ല.
ഇപ്പൊ നമ്മള് കൂട്ടി പോണ്ട അവസ്ഥ.
ആ ആ അവസ്ഥയിലല്ലേ.
വാ,
എല്ലാം അങ്ങ് പോവല്ല, നല്ലോണം കാണാണ്ടായി.
എന്നാ കൈനാ എനിക്ക് വേറെ എവിടെയെങ്കിലും പോവണ്ട.
ഓക്കെ ഓക്കെ,
ഓഫാക്കിട്ട് വേണം എന്തെങ്കിലും പറയാൻ. അത് പാവുണ്ടോ, അത് കൊതുക് അടിക്കുന്നു, ചൊറിയാൻ വരെ പറ്റുന്നില്ല.
വാ.
നമ്മള് അങ്ങനെ മേലെ കേറി. പ്രത്യേകിച്ച് എന്നാ ഉള്ളെ? ഈ കോടമഞ്ഞ് നിറഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റുന്നില്ല, അതാണ് ഹൈലൈറ്റ്.
അപ്പൊ നമ്മൾ തിരിച്ചു പോക്കണേ. അവ- അവരെല്ലാം അങ്ങ് എത്തി. മലാലിയും കുഞ്ഞോളെല്ലാം നടന്നങ്ങ് നമ്മളേ ഉള്ളൂ.
ഉപ്പ ക്യാമറാമാനായിട്ട് നിക്കുന്നുണ്ട്.
ക്യാമറമാൻക്ക് എന്തെങ്കിലും പറയണ്ട? പറയണ്ടോ?
നിങ്ങളെല്ലാം നിങ്ങളെല്ലാം എന്താ വേണ്ടേന്ന് ക്യാമറമാന്.
ഒന്നങ്ങ് എത്തിയാ മതി മോളെ.
എന്നാ വാ, വേഗം വന്നു.
വേഗം ക്യാമറമാനെ ഒന്ന് വേഗം സ്പീഡിലടക്ക്.
പറയിപ്പിക്കട്ടെ. വരുന്ന
വേറൊന്നില്ല.
ഗോടാ മഞ്ഞ്
കോടാമഞ്ഞ് ഓഹോ
ഓ ഹായ്.
മഞ്ഞു പെയ്യും.
ആഹാ.
എന്നും ഒന്നും കാണുന്നില്ല, സംഭവം ഒന്നും കാണുന്നില്ല.
പരിപാടിയൊന്നും ഇല്ല.
ഇതെല്ലാം മൊത്തത്തിൽ പ്രശ്നമായിട്ടുള്ള.
ആ, നമ്മളിങ്ങനെ അടുത്തടുത്ത് എത്തുമ്പേ കാണുന്നു തോന്നുന്നുണ്ട്.
ആടെ ഒരു എന്തോ ഒരു ചായക്കട കാണും പോലെ തോന്നുന്നുണ്ട്. ഏഹ് ഒന്നും കാണുന്നില്ല.
കൊടയെടുത്തിട്ട് നട നടത്തം.
മോനെ ഒരു പന്ത്രണ്ട് ചായ, അതിൽ നാല് ക്യാൻസൽ.
പന്ത്രണ്ടാ?
ഒന്ന് രണ്ട് മൂന്ന് നാല്.
പന്ത്രണ്ട് നാല് ക്യാൻസൽ.
എത്ര ആളല്ലേ നമ്മള്?
നമ്മള് നാലാൾ അഞ്ച്.
അവര് വന്നില്ല അല്ലേ? അവര് വന്നിട്ട് പറഞ്ഞോട്ടെ അല്ലേ?
ആര്?
ഒന്ന് രണ്ട്
അഞ്ച് ചായ. ഓക്കെ.
അഞ്ച് ചായ. ഇവനെ അതിലൊന്നും മധുരം വേണ്ടേ?
രണ്ട് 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 മധുരം വേണ്ട.
അഞ്ച് ചായ, അതിൽ മധുരം വേണ്ട. ഏ രണ്ട് മധുരം വേണ്ട. പോ.
നമ്മളിനി പോവുകയാണ്.
കുഞ്ഞോളെ ഇങ്ങ് വാ.
അപ്പം
കുഞ്ഞോള് വാ, ലൈക്ക് ഷെയർ പറയാലോ.
എന്റെ കാല് കൊതി
അല്ല ലൈക്ക് ഷെയർ പറ, കുഞ്ഞോള് പറ.
അത് നീ പറയണോ?
ലൈക്ക് ചെയ്യാ,
ലൈക്ക്
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ഇല്ല, നിങ്ങൾ പറയില്ല.
പുതിയ ആള് വന്നാല് അവരല്ലേ പറയണ്ടേ?
പറയണം. കുഞ്ഞോള് പറ.
ലൈക്ക് ഷെയർ തരാൻ പറഞ്ഞു.
എന്നാ മലയാള
നമ്മളെ കാണുന്നുണ്ടോ ഉപ്പ? ഈ കോട പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ. വേറൊന്നുമില്ല.
എന്നാ വാ.
ഓക്കെ.